ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. പ്രകൃതി കനിഞ്ഞു നൽകിയ ജലസ്രോതസ്സുകൾ പലതും പാഴായി പോകുന്ന ഈ കാലഘട്ടത്തിൽ ചിലയിടത്തെങ്കിലും അതിനെ സംരക്ഷിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ പാഴായി പോവുകയായിരുന്ന വഴിക്കടവ് ആറിലെ ജലത്തെ സംരക്ഷിച്ച് ഒരു തുരങ്കത്തിലൂടെ ഇടുക്കി അണക്കെട്ടിലെത്തിക്കുന്ന വിസ്മയ കാഴ്ചയായ Vagamon ഇലെ അറുപ്പുകാട് തുരങ്കത്തിൻ്റെ വിശേഷങ്ങൾ തേടിയാണ് nature path ഇന്ന് സഞ്ചരിക്കുന്നത്. Vagamon ഇലെ മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ജലം വഴിക്കടവ് എന്ന സ്ഥലത്തുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപത്തെ തടാകത്തിലെത്തുന്നു. ഈ ജലം ഇൻഫിനിറ്റി പൂൾ വഴി ഒഴുകി മീനച്ചിലാറിൽ ലയിച്ച് ഏകദേശം 1,11,000 ഘനമീറ്റർ വെള്ളം പാഴായി പോയിക്കൊണ്ടിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട കേരള സംസ്ഥാന വിദ്യുച്ഛക്തി വകുപ്പ് അവിടെ ഒരു തടയണ നിർമ്മിച്ച് ജലം ശേഖരിച്ചു. എന്നാലും അധികമായി എത്തുന്ന വെള്ളം പാഴായി പോയിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് ആ വെള്ളം ഇടുക്കി ജലസംഭരണിയിൽ എത്തിക്കുവാൻ തീരുമാനിച്ചു. അതിൻ്റെ ഫലമായി വഴിക്കടവ് മുതൽ അറുപ്പുകാട് വരെ ഒരു tunnel നിർമ്മിച്ചു. ഏകദേശം 3 കിലോമീറ്റർ നീളമുള്ള തുരങ്കമാണ് വലിയ മലനിരകൾക്കിടയിലൂടെ വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ 1988 യാഥാർത്ഥ്യമാക്കിയത്. തടാകത്തിലെ ഈ കാണുന്ന ഭാഗത്തു നിന്നുമാണ് thurangam ആരംഭിക്കുന്നത്. അറുപ്പുകാട് thurangam വഴി പുറത്തേക്കൊഴുകുന്ന ജലം വട്ടപ്പതാലിൽ നിന്നും ആരംഭിക്കുന്ന വട്ടപ്പതാൽ അരുവിയുമായി സംഗമിക്കുന്നു. ഈ കാണുന്ന ഭാഗത്ത് വച്ചാണ് രണ്ടരുവികളും ഒന്നാകുന്നത്. തുടർന്ന് ഈ ജലം കൊച്ചു കരിന്തരുവി എന്ന സ്ഥലത്ത് വച്ച് മടുക്ക ആറിൽ ലയിച്ച് തേയിലപ്പുര ആറിലെത്തുന്നു. തുടർന്ന് തേയിലപ്പുര ആറ് പെരിയാറിനൊപ്പം ചേർന്ന് ഇടുക്കി അണക്കെട്ടിലെത്തുന്നു. ഈ തുരങ്കത്തിലേക്കുള്ള യാത്ര സാഹസികത നിറഞ്ഞതാണ്. അധികൃതരുടെ അനാസ്ഥ കാരണം നശിച്ചുപോയ റോഡിലൂടെയുള്ള യാത്ര ഒരു ഓഫ് റോഡ് യാത്രാ അനുഭവമാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. അധികം ശ്രദ്ധിക്കപ്പെടാത്തതും എന്നാൽ വളരെ മികവാർന്നതുമായ അറുപ്പുകാട് ടണലിൻ്റെ മുൻവശം വിശാലമാണ്. ഈ സ്ഥലത്തെപ്പറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഷിബു എന്ന സുഹൃത്താണ്. കസിൻസ് ജീപ്പ് സഫാരി നടത്തുന്ന ഷിബുവും ഷാരോൺ ഹോളിഡേയ്സ് കെയർടേക്കർ അജിത്തും ഉളുപ്പുണി വന്യജീവി സങ്കേതത്തിലേക്കുള്ള യാത്ര മുതൽ ഇതുവരെയും ഞങ്ങളുടെ ഒപ്പമുണ്ട്. ഞങ്ങൾ ടണലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കടവാവലുകളുടെ ചിറകടി ശബ്ദവും കൂരിരുട്ടുമാണ് ഞങ്ങളെ വരവേറ്റത്. ഈ thurangam ധാരാളം ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. ഇരുട്ട് വകവയ്ക്കാതെ ഞങ്ങൾ ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം ഉള്ളിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി യാത്ര അല്പം ദുഷ്കരമാണ് എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഞങ്ങൾ തിരികെ നടക്കുകയാണ്.
വളരെ മികച്ച ഒരു അനുഭവമായിരുന്നു ഈ തുരങ്കയാത്ര. വിശാലമായ ഈ തുരങ്കത്തിലെത്തുന്ന സഞ്ചാരികൾ സുരക്ഷിതത്വം സ്വയം ഉറപ്പാക്കി മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കാവൂ. അറപ്പുകാട് തുരങ്കത്തിൻ്റെയും ഇതിലൂടെ ഒഴുകുന്ന വഴിക്കടവ് ആറിൻ്റെയും വിശേഷങ്ങൾ പങ്കുവച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.